നമസ്കാരം, എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ എം Shibu Narayanan Vembayam. പറയാൻ പോകുന്ന കാര്യം, ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതി കാലഭൈരവ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ വാർഷികമാണ്. നിങ്ങൾക്കും ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾക്കും പങ്കാളികളാകാൻ വേണ്ടിയാണ് ക്ഷണിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ നടത്തുന്ന പൂജകൾ, അഭിഷേകങ്ങൾ, അന്നദാനങ്ങൾ, വഴിപാടുകൾ, നേർച്ചകൾ ഇതൊക്കെ ചെയ്യുന്നതിന് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് മനസ്സ് വെച്ച ക്ഷേത്ര ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കും പങ്കാളികളാവാൻ, നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിനും സർവവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകാൻ യോഗമുണ്ട്. ഓരോ മാസവും അമാവാസി പൂജ നടത്തി വരുന്നു. കർത്തവാവാണ് അമാവാസി എന്ന് പറയുന്നത്. രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജപൂജ, ആറ് അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴര മണി വരെ അഭിഷേകം. ഈ പൂജകളെല്ലാം നിങ്ങൾക്ക് കാണാൻ ഏത് രാജ്യത്തിരുന്നാലും കാണാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. അത് നമ്മുടെ യൂട്യൂബ് ലിങ്ക് കൂടെ കാണാൻ പറ്റും. അതേപോലെ ഫേസ്ബുക്ക് ലൈവിൽ കൂടെയൊക്കെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഈ പൂജകൾ കാണാനും ഈ കാലഭൈരവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ നമ്പർ എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു തരണം. ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ, ഒരു ക്ഷേത്രം നന്നാവുമ്പോഴാണ് നാട് നന്നാവുന്നത്, ജനങ്ങൾ നന്നാവുന്നത്, രാജ്യം നന്നാവുന്നത്. ഇതാരാണ് ക്ഷേത്രം നന്നായതുകൊണ്ട് നന്നായിട്ടുള്ളതെന്ന് പലവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പം അത് പണം പത്മനാഭൻ്റെ വകയെന്ന് പണ്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ ഭഗവാൻ ശ്രീ പത്മനാഭസ്വാമിയാണ്. നിങ്ങൾ അറിയപ്പെടാത്ത തമാശ രൂപത്തിൽ കണ്ടിട്ടുള്ള ഒരു വലിയ കാര്യം ഇന്ന് യഥാർത്ഥത്തിൽ ലോകം ഞെട്ടിക്കുന്ന തരത്തിൽ ആയിത്തീർക്കപ്പെട്ടു. അതേപോലെ നമ്മളെ ക്ഷേത്രം നന്നാവുമ്പോൾ ജനങ്ങൾ നന്നാകും എന്ന് പറയാനുള്ള കാരണം, ഭാരതത്തിൻ്റെ സ്ഥാനം കഴിഞ്ഞ പത്ത് വർഷത്തിന് മുമ്പേ അറുപത്തി മൂന്നാം സ്ഥാനത്തായിരുന്നു സാമ്പത്തിക അടിസ്ഥാനത്തിലുണ്ടായിരുന്നത്. ഒരു അഞ്ച് കൊല്ലത്തിന് മുമ്പേ അത് അഞ്ചാം സ്ഥാനത്തായി. ഇപ്പോൾ അതോ മൂന്നാം സ്ഥാനത്തും ഒന്നാം സ്ഥാനത്തും എത്തിയെന്ന് പറയണം.
എന്തു മാജിക്കാണ് ഇതിലുള്ളത്? ലോകരാജ്യങ്ങളെല്ലാം അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു രഹസ്യമല്ല, പരസ്യമായൊരു കാര്യമാണ്. എങ്ങനെയാണ് ഇന്ത്യ ഇത്രയും വലിയ ആ പുരോഗതിയിൽ കുതിച്ചുയർന്നത്? എങ്ങനെയാണ്? എല്ലാ ശാസ്ത്രരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഔദ്യോഗിക രംഗത്തും ഭരണകാര്യത്തിലും എല്ലാ തരത്തിലും ഭാരതം ഇന്ന് ഒന്നാം സ്ഥാനത്ത് എത്തപ്പെടുന്നത് എല്ലാ ഭാരതീയർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യം. ഏത് രാജ്യത്തിരിക്കുന്നവർക്കും അതൊരു അഭിമാനം തന്നെയാണ്. ഞാൻ ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ ഭാരതീയൻ എന്ന് പറയും. എന്താണ് ഭാരതം ഇത്തരത്തിൽ ഉയരാനുള്ള കാരണം? അത് നമ്മുടെ അയോധ്യ ക്ഷേത്രം നവീകരിച്ചു. പുണർതം നക്ഷത്രത്തിന് പതിനൊന്നിൽ വേഴം നിന്ന സമയത്താണ് ക്ഷേത്രം പ്രതിഷ്ഠിച്ച് ജനങ്ങൾക്കും രാജ്യത്തിനും സമർപ്പിച്ചത്. പുണർതം ജീവിച്ചിരിക്കുന്ന ഒരാളാണെങ്കിലും മരിച്ചുപോയിട്ടുള്ള ഒരാളാണെങ്കിലും ദേവന്മാരായിരുന്നാലും നല്ലതും കെട്ടതുമായ ഫലങ്ങൾ ദേവന്മാർക്കും മനുഷ്യർക്കുമൊക്കെ ഒരേപോലെ തന്നെയാണ് ബാധിക്കുന്നത്. ആ കഴിഞ്ഞ മെയ് മാസത്തിന് മുമ്പേ ആണല്ലോ അയോധ്യ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ പതിനൊന്നിൽ വേഴം നിൽക്കുമ്പോൾ ശ്രീരാമസ്വാമിയുടെ നാളാണ് പുണർതം. ക്ഷേത്രം നന്നായി പ്രതിഷ്ഠ നടത്തി ക്ഷേത്ര നിർമ്മാണം നടത്തിയപ്പോൾ തന്നെ ഭാരതത്തിന് വളരെ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടായി. പക്ഷേ ശ്രീരാമൻ്റെ ശത്രു ലങ്കാ രാജ്യം, രാവണൻ്റെ രാജ്യം ഇന്ന് വലിയ കടൽക്കണിയിലും ആപത്തിലും ശത്രുവലയത്തിലും വിഷമത്തിലും ദാരിദ്ര്യത്തിലുമൊക്കെയാണ്. ഒരു രാജ്യവും ദാരിദ്ര്യത്തിൽ പെടണമെന്ന് ആഗ്രഹമില്ല. എല്ലാ രാജ്യങ്ങളും സമസ്ത ജനങ്ങളും നന്നായിരിക്കണമെന്നാണ് ഭാരതീയ ദർശനം. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഭാരതത്തിലുള്ളവരെല്ലാവരും ഒരുപോലെ ഭാരതത്തെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതാണ്. ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ പേരിൽ ഒരിക്കലും നമ്മൾ തമ്മിലടിക്കാൻ പാടില്ല. എല്ലാവരും നമുക്കുള്ളതാണ്. ഈ ലോകം മൊത്തം നമുക്കുള്ളതാണ്. ലോകത്തുള്ളതെല്ലാം നമുക്കുള്ളതാണ്. ലോകത്തുള്ള എല്ലാ ജനങ്ങളും നമുക്കുള്ളതാണ് എന്നുള്ളതാണ് നമ്മുടെ ഭാരതീയ കാഴ്ചപ്പാട്. അതുകൊണ്ട് നമുക്കതൊരു വലിയ കാര്യമാണ്. ഇങ്ങനെ പറഞ്ഞൊരു മഹാനുണ്ട്, അദ്ദേഹത്തിനെ വിസ്മരിക്കാൻ പറ്റില്ല. ആ കണിയാർ പൂക്കുണ്ടൻ എന്ന് പറയുന്ന ആളാണിത് പറഞ്ഞത്. ലോകം മൊത്തം എനിക്കുള്ളതാണ്, എല്ലാം എനിക്കുള്ളതാണ്. ഇത് doctor J P Abdul Kalam ആ ഇതേപോലെ അമേരിക്കയിലും ലണ്ടനിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ഈ വചനം അവിടെയൊക്കെ വലിയ രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ മോദിജിയും പല രാജ്യങ്ങളിലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ മധുരയ്ക്കടുത്തുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ഒരു ജ്യോത്സ്യനായ ഒരു കണിയാനാണ് ഇത് പറഞ്ഞത്. കണിയാർ പൂക്കുണ്ടൻ. നിങ്ങൾ നെറ്റിലടിച്ചു നോക്കി അറിയാൻ പറ്റും. പുള്ളി ഒരൊറ്റ വാക്ക് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അതേസമയം ആ ഒരു പദ്യം വർഷങ്ങൾക്ക് മുമ്പേ, പത്ത് രണ്ടായിരം വർഷത്തിന് മുമ്പേ എഴുതിയ അത് ഒരൊറ്റ വരി മാത്രമേ എഴുതി. എന്നാൽ മറ്റുള്ള പല കവികളും ഒരുപാട് ഒരുപാട് വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് രണ്ടായിരത്തിലധികം പിന്നെ വാക്യങ്ങൾ എഴുതിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഉപദേശങ്ങളുള്ള കാര്യങ്ങൾ എഴുതിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ അവർ പറഞ്ഞിട്ടുള്ളതൊന്നും അത്ര വന്നിട്ടില്ല. ഇങ്ങനെ ലോകം മൊത്തം എനിക്കുള്ളതാണെന്ന് പറയുന്നു. രണ്ട്, നമ്മുടെ കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രം പുനരുദ്ധരിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാന ശത്രു രാജ്യങ്ങൾ അസ്തമിക്കുകയും ഇന്ത്യക്ക് വേണ്ട പുരോഗതികൾ കൈവരിക്കാൻ പറ്റുകയും ഇവിടുത്തെ ജനങ്ങളെ എല്ലാവരെയും നല്ല രീതിയിലാക്കി തീർക്കാൻ ശ്രമിക്കുകയും ഇവിടുത്തെ രാജ്യത്തെ ഭരണ നേതാക്കളെ കൊണ്ട് ഒരു വ്യക്തിക്കും ഒരു സമുദായക്കാർക്കും ഒരു പ്രശ്നങ്ങളുമില്ല. പിന്നെ നമ്മൾ ആ രാജ്യത്തെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള നടപടികളുണ്ടെങ്കിൽ അതിനന്നും ഇന്നും നശിപ്പിക്കാൻ ഭഗവാൻ രംഗത്തിറങ്ങും. ഇവിടുത്തെ വ്യോമസേനയും കരസേനയും നാവികസേനയൊക്കെ സർക്കാർ എന്തിനു ഉപയോഗിക്കുകയാണ്? അയൽ രാജ്യങ്ങളിൽ നിന്നും രാജ്യത്തുള്ള ദുഷ്ടന്മാരിൽ നിന്നും രാജ്യത്തെയും ജനങ്ങളെ രക്ഷിക്കാൻ അതിനുള്ള ഫോഴ്സ് നമുക്ക് വേണം. അത് ദൈവികമായിട്ട് അല്ലെങ്കിൽ കായികമാകട്ടെ വ്യക്തിഗതമാകട്ടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാകട്ടെ, ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും നല്ല രീതിയിൽ നമുക്ക് അവാർഡുകൾ തരുന്നുണ്ട്. നമ്മൾ കുറ്റം കാണിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് ശിക്ഷകളും അതേപോലെ കിട്ടും. അതുകൊണ്ട് ഒരു ക്ഷേത്രം നന്നാകുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലതായ കാര്യമാണ്. അപ്പോൾ കാലഭൈരവൻ്റെ ക്ഷേത്രം ലോകജനതയ്ക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി സമസ്ത ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ ഗണപതി മുരുകൻ ഹനുമാൻ ശാസ്താവ് ആ ഗായത്രി ദേവി, അതേപോലെ ഹനുമാൻ സ്വാമി, അത് കാലഭൈരവൻ്റെ ചെറിയ രൂപം ഭൂതത്താൻ തമ്പുരാൻ, അതേപോലെ മാടസ്വാമി, യക്ഷി, ചാത്തൻ, നവഗ്രഹങ്ങൾ, ബ്രഹ്മരക്ഷസ്, യോഗീശ്വരൻ, മന്ത്രമൂർത്തി, പിതൃക്കൾ, എല്ലാ ദേവന്മാരുടെയും ശക്തി വളരെയധികം ചൈതന്യവത്തായിട്ട് നിൽക്കുന്നതാണ്. നിങ്ങളുടെ തിരുവിതാംകൂറിലെ ഒട്ടുമിക്ക അമ്പലങ്ങളിലും ദേവപ്രശ്നം നോക്കുന്നതും പരിഹാരം ചെയ്യുന്നതും താന്ത്രിക പരിഹാര പൂജകൾ തന്ത്രിമാർക്ക് ഉപദേശിക്കുന്നതും ഒക്കെ ഞങ്ങളുടെ പാരമ്പര്യത്തിലുള്ള ആളാണ്. അതുകൊണ്ട് ഒരുപാട് ഒട്ടനവധി ഒട്ടനവധി ദേവപ്രശ്നങ്ങൾ ഞാനും നോക്കിയിട്ടുണ്ട്. പരിഹാരങ്ങളും ഈ പ്രദേശത്തുള്ള മിക്ക അമ്പലങ്ങളിലും ഞങ്ങളുടെ നിർദ്ദേശവും ഉപദേശവും കൊണ്ടാണ് കാര്യങ്ങൾ നടത്തുന്നത്. പാരമ്പര്യമായിട്ട് ദേവകാര്യങ്ങളും ദേവപ്രശ്നങ്ങളും താന്ത്രിക മാന്ത്രിക പൂജകളും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയും പ്രവർത്തിക്കുകയും സമൂഹത്തിന് നല്ലത് വരുന്നതിന് വേണ്ടി യത്നിക്കുകയും ചെയ്യുകയാണ് ഞങ്ങളുടെ പൂർവികമായിട്ടുള്ള പാരമ്പര്യമായിട്ടുള്ള തൊഴിലുകൾ. നിങ്ങൾക്കെന്ത് പൂജകളും കർമ്മങ്ങളും നടത്തണമെങ്കിലും വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ജാതകം പരിശോധിച്ച് തരുന്നതിനും ഈ കുടുംബക്കാർക്ക് നല്ല കഴിവുണ്ട്. അപ്പോൾ കുടുംബക്കാർ മാത്രമല്ല, ഞങ്ങളെ കുടുംബത്തിൽ ഒട്ടനവധി മറ്റ് ശിഷ്യഗണങ്ങൾ പല സമുദായത്തിൽപ്പെട്ടവരും മന്ത്രവും തന്ത്രവും പൂജ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളവരുമുണ്ട്. അവരുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ നിങ്ങൾക്കും കുടുംബത്തിനുമെല്ലാം നല്ലത് വരുത്തുന്നതിന് സഹായിക്കും. ഈ ക്ഷേത്രത്തിലെ ദർശനം, ഉത്സവം, പൂജ, അന്നദാനം മുതലായ കാര്യങ്ങൾ നടത്താൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ മെസ്സേജുകൾ അയയ്ക്കുക. ക്ഷേത്രം ആ ഉള്ള ദിവസം പൂജകളും കർമ്മങ്ങളും നടത്തുന്നു. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ക്ഷേത്രത്തിന് വേറെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ വസ്തു വാങ്ങിക്കാനൊക്കെ ഉള്ള പരിപാടികളുണ്ട്. അതിനുള്ള സഹായ സഹകരണങ്ങളും ചെയ്യുക. നിങ്ങളുടെ ഏഴ് തലമുറയോളമുള്ള ദോഷങ്ങൾ മാറി നല്ലത് വരുന്നതിന് സഹായവും. എല്ലാവർക്കും കാല ഭൈരവസ്വാമിയുടെ സഹായങ്ങളും അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ലോകസമസ്ത സുഖിനോ ഭവന്തു.